ക്രൈസ്തലോ ദേവനാമത്വമുണ്ടായിരിക്കട്ടെ കർത്താവിൻ്റെ പാതപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയാണ് അതായത് പത്മോസ്തീപിൽ കൊണ്ടുപോയ യോഹന് എങ്ങനെയാണ് കർത്താവിനെ കാണുവാൻ കഴിഞ്ഞത് നമുക്കതൊന്ന് ചിന്തിച്ചു നോക്കാം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു നീ കാണുന്നത് ഒരു പുസ്തകത്തിൽ എഴുതി എഫസോസ്മുർന്ന പെർഗമോസ് ത്വേതേര സർദീസ് ഫിലദൽഫിയ ലവോദിക്ക എന്ന ഏഴ് സഭകൾക്കും അയക്കുക എന്നിങ്ങനെ കകളത്തിനൊത്ത ഒരു മഹാനാദം എൻ്റെ പുറകിൽ കേട്ടു എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണാൻ ഞാൻ തിരിഞ്ഞു തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച മാറത്ത് പൊൻകച്ചു കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോട്ടിനു സദൃശവും അവന്റെ ശബ്ദം പെരു പെരുവെള്ളത്തിന്റെ ഇരച്ചൽ പോലെയുമായിരുന്നു ആയിരുന്നു അവന്റെ വലങ്കയിൽ ഏഴു നക്ഷത്രമുണ്ട് അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായുത്തിലുള്ള വാൾ പുറപ്പെടുന്നു അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നതുപോലെ ആയിരുന്നു അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു അവൻ വലം കൈ എൻ്റെ വെച്ചു ഭയപ്പെടേണ്ട ഞാൻ ആദ്യം അന്തിനും ജീവനുള്ളവനുമാകുന്നു ഞാൻ മരിച്ചവനായിരുന്നു എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു മരണത്തിൻ്റെയും പാതാളത്തിന്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട് നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതും എൻ്റെ വലങ്കയിൽ കണ്ട ഏഴു നക്ഷത്രത്തിൻ്റെ മർമ്മവും ഏഴ് പൊന്നിലവിളക്കിന്റെ വിവരവും എഴുതുക ഏഴ് നക്ഷത്രം ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു ഏഴ് നിലവിളക്ക് ഏഴ് സഭകൾ ആകുന്നു എന്ന് കൽപ്പിച്ചു പ്രീതി മക്കളെ ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ പത്മോസ് ദ്വീപ് ഏകാന്തിയായി കിടക്കുന്ന ആ യോഗാനെ ഹല്യ തന്നെ താൻ വെളിപ്പെടുത്തി കൊടുത്തത് അതേപോലെ തന്നെ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിരിക്കുകയാണ് ഹലലുയ്യ നോക്കൂ വെളിപ്പാട് പുസ്തകത്തിൽ ഈ ആദ്യ ഭാഗങ്ങൾ വായിക്കുന്നുണ്ട് ഹലലുയ അതായത് എട്ടാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു ഞാൻ അൽഫയും ഒമേഘയും ആകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു അതായത് ഇവിടെ പറ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുകയാണ് ഞാൻ അൽഫയും ഒമേഘയും ആകുന്നു ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് ഹാൽ സകലതും നമുക്ക് വെളിപ്പെടുത്തി തരുന്ന അതായത് ഇപ്പോൾ ഇരുന്നവൻ ഇരിക്കുന്നവൻ വരുന്നവൻ ഹാലലയ ഭാവി ഭൂത വർത്തമാന കാലങ്ങളിലേക്കുള്ള എല്ലാമായിട്ടും നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ് ഹലലിയ അതുപോലെ തന്നെയാണ് പതിനേഴാം വാക്യത്തെ പറഞ്ഞ അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു അവൻ്റെ വലങ്ക എൻ്റെ മേൽ വെച്ചു ഭയപ്പെടേണ്ട ഞാൻ ആദ്യം അന്ത്യനും ജീവനുള്ളവനും ആകുന്നു അതായത് ഉള്ളത് ഉള്ളത് പോലെ ഹലലിയ പത്മസ്ത്രീപിൽ ഏകാന്തതയിൽ ഇരിക്കുന്ന യോഗനാണ് വെളിപ്പെടുത്തി കൊടുത്തതുപോലെ പ്രീതി മക്കളെ നമ്മുടെ കർത്താവിൻ്റെ കരത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്കും വെളിപ്പാടുകൾ ദർശനങ്ങൾ തരും ഹാലലിയ നാം ഒന്നും മറച്ചു വെക്കുവാനുള്ള ഹലലി ദിവസങ്ങളിൽ കർത്താവ് ചെയ്യുന്ന ദർശനങ്ങൾ നമ്മളെ കാണിക്കുമ്പോൾ നാം ഭയപ്പെടുവാനുള്ള ആദിനും അന്തിനുമായ കർത്താവ് നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി തരുന്ന ഓരോ കാര്യത്തിലും നാം അടിയുറച്ച് വിശ്വ ഈ ദിവസങ്ങളിൽ മുന്നേറുന്നവരായിരിക്കണം ഹാലലു നോക്കൂ ഇതെല്ലാം സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിലും പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ നോക്കുമ്പോൾ ഹലലിയ ഇത് മുഴുവനും ഇത് വെളിപ്പെടുത്തി അവർക്ക് കൊടുത്തതും അത് എഴുതിയിരിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ഇതിന്റെ പതിനാറാം വാക്യത്തിൽ നോക്കൂ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ടല്ലോ ഹാലലു നോക്കൂ അവന്റെ വലങ്ക് ഏഴ് നക്ഷത്രമുണ്ട് അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായത്തിലുള്ള വാൽ പുറപ്പെടുന്നു ഹാലലിയുടെ നോക്കൂ അവൻ എൻ്റെ വായെ മൂർ യശീയപ്രവാചകൻ അത് എഴുതിയിട്ടുണ്ട് യശിയ പ്രവാചകൻ നാപ്പത്തി ഒമ്പതിന്റെ രണ്ടിൽ പറയുന്നുണ്ട് അവൻ എൻ്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി തൻ്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു അവൻ എന്നെ മിനുക്കി മിനുക്കിയമ്പാക്കി തൻ്റെ പൂണിയിൽ മറച്ചു വെച്ചു ഹാലലുയാ നോക്കൂ നമ്മെ മറച്ചു വെക്കുന്നേ അപ്പച്ചൻ ഹാലുയാ നോക്കൂ ഈ മൂർച്ചയുള്ള വാൾ എങ്ങനെയാണ് മഷ്യുകായുടെ വാക്കുകളാണ് ഇത് മൂർച്ചയുള്ള വാൾ പോലെ കേൾവിക്കാരുടെ മനസ്സാക്ഷിയെ തുളച്ചു ചെല്ലുന്നതാണ് ലേഖനം നാലിന്റെ പന്ത്രണ്ടിൽ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഉള്ളതായി ഇരുവായുത്തലുള്ള ഏത് വാളിനെക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിഭജകളെയും വേർവിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിന് ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു Hallelujah. ദൈവത്തിന്റെ വചനം മൂർച്ചയേറിയതാണ് ഹലിയ അതുകൊണ്ടാണ് പറഞ്ഞത് മൂർച്ചയുള്ള വാൾ മഷികായുടെ വാക്കുകളായിട്ട് ഹലലിയ അത് വാളുപോലെ കേൾവിക്കാരുടെ മനസ്സാക്ഷിയെ തുളച്ചു ചെല്ലും അത് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും പ്രിയതെ മക്കളെ ഹാലിലെ കുത്തുകൊള്ളുമ്പോഴാണല്ലോ അതിന്റെ ഹലലിയ അതിന്റെ ഫലം മനസ്സിലാവുന്നത് ദിവസങ്ങളിൽ കേൾക്കുന്ന വചനം ഹാലൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നമുക്ക് വലിയ ചൈതന്യം പകരുന്നതായി തീരണം ദിവസങ്ങളിൽ ദൈവം മുമ്പാകെ സമർപ്പിക്കാൻ പ്രീതി മക്കളെ നോക്കൂ ഞാൻ ആദിനും അന്തിനുമാകുന്നു ഞാനല്ലാതെ ഒരു ദൈവവും ഇല്ല ഹലലിയ അതായത് നമുക്ക് ഹലലിയാം നാശീയ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ നാപ്പത്തിനാലിന്റെ ആറിലതൊക്കെ പറഞ്ഞിട്ടുണ്ട് പ്രീതി മക്കളെ ഹലലിയ ഞാൻ ആദിനും അന്തിന് അൽഫയും ഒഹമേഖയും ആകുന്നു ഖാലലുയ ആദിനും അന്തിനുമായ കർത്താവിന്റെ കരത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ പ്രിയമക്കളെ ഹാലിയ പതിനെട്ടാം വാക്യം നോക്കൂ ഞാൻ മരിച്ചവനായിരുന്നു എന്നാൽ ഇതാ എന്നൊന്നേക്കും ജീവിച്ചിരിക്കുന്നു ഹാലുയ്യ കീർത്തന അറുപത്തെട്ടിന്റെ ഹലിൽ ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട് ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ ഹോവയ്ക്കുള്ളവർ തന്നെ ഹലേലു പ്രീതമക്കൾ ഈ ദിവസങ്ങളിൽ നമുക്ക് വിശ്വാസത്തോടെ അൽഫയും ഒമേഖയും ആദിനും അന്തിനുമായ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്ക ഹലേലുയ ഇരുപതാം വാക്യവും ശ്രദ്ധിക്കൂ ഹലിയ ഇനി സംഭവിപ്പാൻ ഇരിക്കുന്നതും എന്റെ വലങ്കയിൽ കണ്ട ഏഴ് നക്ഷത്രം മർമ്മവും ഏഴ് പൊന്നിലവിളക്കിന്റെ വിവരം എഴുതുക ഏഴ് നക്ഷത്രം ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു ഏഴ് നിലവിളക്ക് ഏഴ് സഭകളാകുന്നു പ്രീതി മക്കളെ നമുക്ക് നിലവിളക്കിനെ കുറിച്ച് അറിയാം ഇത് കത്തിക്കൊണ്ടിരിക്കുന്നതായിരിക്കണം ഹാലലിയ ഇത് കെടുവാൻ അനുവദിക്കരുത് പ്രീതി മക്കളെ സകല സഭകളിലും ഹാലിയ ദൈവത്തിന്റെ വചനം കത്തിക്കൊണ്ടിരിക്കണം അതുകൊണ്ടല്ലേ മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്നതായിരിക്കണം അതുകൊണ്ടാണ് മത്തായേഴ്സു ശേഷം അഞ്ചിന്റെ പതിനഞ്ചിൽ പറയുന്നുണ്ട് വിളക്ക് കത്തിച്ച് പറ തണ്ടിൻമേൽ അത്രേ വെക്കുന്നത് അപ്പോൾ അത് വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും പ്രകാശിക്കുന്നു സകല സഭകളിലും ദൈവത്തിന്റെ വചന ഹലിയ പ്രകാശമുള്ളതാക്കി തീർക്കുന്നത് പോലെ ജീവനും ചൈതന്യമുള്ളതാക്കി തീർക്കുന്നത് പോലെ എല്ലായിടത്തും പരന്ന് പന്തലിക്കണം കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു പ്രിയദേ മക്കളെ കല്ലേലുയാ ഫിലിപ്പീർക്കെഴുതിയിലേങ്ങണം രണ്ടിന്റെ പതിനഞ്ചിൽ പറയുന്നുണ്ട് അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിന്റെ ജ്യോതിസുകൾ പോലെ പ്രകാശിക്കണം ഹാലലിയ ഈ ദിവസങ്ങളിൽ ഹാലലിയ പത്മസ്തീപിലേകാന്തീ കിടക്കുന്ന ഹാലലിയ യോഗനാണ് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തിയ തന്റെ രൂപം ഹാലലിയളെ നമുക്കും അത് ചൈതന്യം പകരുന്നതായി തീരണം ഹാലലിയ നമ്മയും അത് ദർശനങ്ങൾ കാണിക്കുമ്പോൾ നാം ഓർമ്മപ്പെടുത്തി ഹാലലിയ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് ഓർമ്മയോടെയായി തീരാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം ഹലേലിയ കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്ക് നോക്കി ദൈവസന്നിധി സമർപ്പിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് അപ്പ ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു എൻ്റെ അപ്പച്ചന്റെ ഹല്ലുയ്യാ ആ നാദം കേട്ട് തിരി നോക്കിയപ്പോൾ കർത്താവ് സംസാരിച്ച വചനങ്ങൾ ഹാലലുയാപ്പച്ച അത് കാണുവാൻ യോഹൻ ഞാൻ ഇടയാക്കിയതുപോലെ ഇന്ന് ഹാലലുയാ വചനം കേൾക്കുന്ന ഓരോ ജീവിതങ്ങൾക്ക് കർത്താവിൻ്റെ രൂപം കണ്ട് ഹാലേലുയാ അതിന്മേൽ കർത്താവെ ഹല്ലലുയാ ഹലിയ സന്തോഷം പാരുക്കുവാൻ കർത്താവിനെ ഒന്ന് കൊടുക്കണമേ ഞങ്ങൾക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ അവസാനുള്ള ഞങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് ഹാലലി ഓർമ്മയ്ക്കായിട്ട് ഹല്ലലിയോരോ ചെയ്തപ്പോൾ കർത്താവേ ഞങ്ങൾ ഞങ്ങൾ എത്ര മാത്രമാണ് അപ്പന്റെ പാതപിടത്തിൽ എങ്ങനെയാണ് ഹാലലിയാ ചിന്തിപ്പാ ഞങ്ങടെ ആക്കുന്നതിനെ ആസ്വദിക്കുന്നു അങ്ങയുടെ കരങ്ങളിലേക്ക് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്ന പാ ദൈവത്തിന്റെ വചനം ഹല്ലലിയ ഓരോ മക്കളുടെ ജീവിതത്തിൽ ജീവനും ചൈതന്യമുള്ളതാക്കി തീർക്കണം കർത്താവ് സഹായിക്കണമേ ിലേക്ക് ഏൽപ്പിക്കുന്നു ഏഴക്കുറവുകൾ ക്ഷമിക്കണം കർത്താവെ എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ ഗോഡ് മുംബൈ